ഹായ് ഗായ്സ്, അപ്പം ഞാൻ വീണ്ടും വന്നേക്കാണ്. ഇതൊരു പ്രാങ്ക് വീഡിയോ ആയിരുന്നു. അമ്മയ്ക്ക് കൊടുത്തൊരു പ്രാങ്ക് വീഡിയോ ആണ് ഇത്. ഞാൻ വീഡിയോയ്ക്ക് ശേഷമാണ് ഇൻട്രോ എടുക്കുന്നത്. കാരണം എന്ന് വെച്ചാൽ ഇൻട്രോ എടുക്കാൻ പറ്റിയില്ല. ഒരു വീഡിയോയ്ക്ക് ശേഷമാണ് പ്രാങ്ക് വീഡിയോയുടെ ഇൻട്രോ എടുക്കുന്നത്. ഇത് അമ്മയുടെ ഒപ്പമുള്ള പ്രാങ്ക് വീഡിയോ ആയിരുന്നു. പക്ഷേ ഇത് ലേറ്റസ്റ്റ് ആയിട്ട് ഇങ്ങനെ ട്രെൻഡിൽ വരുന്ന ഒരു പ്രാങ്കാണ്. പക്ഷെ ഇത് എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇത് ഏറ്റില്ല എന്ന് വേണം പറയും. ഏറ്റെന്ന് വെച്ചാൽ ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മ മിണ്ടാതിരിക്കണം, ഇതൊരു ഒരു ഡെയിലി റൊട്ടീൻ്റെ ഒരു വീഡിയോ ആണ്, അപ്പത്തിന് മിണ്ടാതിരിക്കണം എന്ന് പറഞ്ഞപ്പോൾ അമ്മ അതുപോലെ തന്നെ ഇരുന്നു. എന്താ അനുസരണമുള്ള അമ്മ. അവസാനം ഞാനൊരു വീഡിയോ പ്രാങ്കായിട്ട് ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ. എന്ത് വീഡിയോ ആണെന്നറിയോ? ഏഹ് ഇതെന്ന് വെച്ചാൽ ഞാൻ ഡെയിലി ചെയ്യുന്ന കാര്യങ്ങൾ എന്താണെന്ന് ഞാൻ പറയാം. ഏഹ് അത് ഇപ്പം ഞാൻ എന്ത് പറഞ്ഞാലും അമ്മ ചിരിക്കുകയോ ഒരു എക്സ്പ്രഷനും ഇടാൻ പറ്റില്ല കേട്ടോ. ഏഹ് ഇങ്ങനെ തന്നെ ഇരിക്കണം കേട്ടോ. ഇതൊരു ആവശ്യം, ഒരു വീഡിയോ കൊടുക്കുന്നതിന് വേണ്ടിയിട്ടാ. ഏഹ് അപ്പം റെഡി സ്റ്റാർട്ട് ചെയ്യണേ. അപ്പം ഹായ് ഗായ്സ്, അപ്പോൾ ഇതെന്ന് വെച്ചാൽ ഞാൻ ഡെയിലി റൊട്ടീൻ എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് അറിയിക്കാൻ വേണ്ടിയിട്ടാണ്. അമ്മ കൂടെ ഉണ്ട്. എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അമ്മയുടെ ഫേഷ്യൽ എക്സ്പ്രഷനിൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഞാൻ കാര്യത്തിലേക്ക് കടക്കാണ്. ആദ്യം തന്നെ ഇവിടെ കറണ്ട് പോയി, അതാണ് ഞങ്ങൾ വെട്ടത്തിൽ എമർജൻസി വെട്ടത്തിലിരുന്നാണ് വീഡിയോ എടുക്കുന്നത്. ആദ്യം തന്നെ പറഞ്ഞോട്ടെ, ഞാൻ രാവിലെ ഒരു ആറു മണിക്കാകുമ്പോൾ രാവിലെ എഴുന്നേക്കും. എഴുന്നേറ്റ് കഴിഞ്ഞിട്ട് എഴുന്നേറ്റ് കഴിഞ്ഞിട്ട് അപ്പം തന്നെ പോയി കുളിക്കും. രാവിലെ ആറു മണിക്ക് എഴുന്നേറ്റ് കുളിക്കും. അത് കഴിഞ്ഞിട്ട് അപ്പ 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 അമ്മയൊക്കെ ആ സമയത്ത് ഉറങ്ങിയേക്കുമായിരിക്കും. ഞാൻ എന്നിട്ട് എഴുന്നേറ്റ് എഴുന്നേറ്റ് രാവിലെ തന്നെ ഞാൻ ചെറിയൊരു കുറച്ച് ചൂടുവെള്ളം കുടിക്കും. വെള്ളം തിളപ്പിച്ച് ചൂടുവെള്ളം കുടിക്കും. അത് കഴിഞ്ഞിട്ട് കുറച്ച് നേരം അതിലൂടെയൊക്കെ നടന്നു കഴിഞ്ഞിട്ട് പരിക്കത്തോടെയൊക്കെ നടന്നു കഴിഞ്ഞിട്ട് അടുക്കളയിൽ കയറും. രാവിലെ ആറു മണിയൊക്കെ ആകുമ്പോൾ അടു കുളിച്ച് കഴിഞ്ഞാൽ ഒരു അരമണിക്കൂർ, ഒരു പത്ത് മിനിറ്റ്. എന്നിട്ട് അടുക്കളയിൽ കയറി കഞ്ഞി വയ്ക്കും, കറികളൊക്കെ വെക്കും. അത് കഴിഞ്ഞിട്ട് കഞ്ഞി വയ്ക്കും, കഞ്ഞി വയ്ക്കും, കറികളൊക്കെ വയ്ക്കും. അത് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ടായിരിക്കും ഒരു ഏഴ് മണിയൊക്കെ ആകുമ്പോഴായിരിക്കും അപ്പം അമ്മയ്ക്ക് എഴുന്നേൽക്കാം. പിന്നെ പത്രം വന്നിട്ടുണ്ടാവും. പത്രം എടുത്ത് അന്നത്തെ വാർത്തകളൊക്കെ എടുത്ത് വായിക്കും. വായിച്ചു കഴിഞ്ഞിട്ട് അന്നത്തെ വാർത്തകളൊക്കെ ഇരുന്ന് വായിച്ചു കഴിഞ്ഞിട്ട് അമ്മ എഴുതും. അമ്മ അപ്പം എഴുന്നേൽക്കും. അന്നത്തേനും രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് സമയത്ത് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവും. അപ്പം അപ്പം തന്നെ അപ്പയും അമ്മയും വന്നിട്ട് ആ സമയത്ത് ഒരു എട്ട് മണിയൊക്കെ ആകുമ്പോഴത്തേനും ഫുഡ് കഴിക്കും. എല്ലാവരും ഇരുന്ന് കറണ്ട് വന്നു ഗൈസ് ഫുഡ് കഴിക്കും. അത് കഴിഞ്ഞിട്ട് അന്നത്തേനും ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ എന്താ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ എല്ലാവരും അന്നത്തേനും ഒരു രാവിലെ അല്ലേ ആകുള്ളൂ. അത് കഴിഞ്ഞ് ഞങ്ങൾ ഉച്ചയ്ക്കത്തെ ഫുഡ് ഉണ്ടാക്കാൻ ഞാൻ അമ്മയുടെ കൂടെ സഹായിക്കും. ആ ഒരു സമയത്തിന് പെരക്കാൻ തൂക്കും, തുടയ്ക്കും, സിറ്റൗട്ട് തൂക്കും, എല്ലായിടത്തും മിറ്റമൊക്കെ ആ രാവിലെ എഴുന്നേറ്റപ്പോൾ തന്നെ തൂത്ത് തൂത്തിട്ടുണ്ടാവും. ഞാൻ തൂത്ത് വൃത്തിയാക്കി. പിന്നെ എന്തെങ്കിലും പഠിക്കാനുണ്ടെങ്കിൽ ഇരുന്ന് പഠിക്കും. പിന്നെ ഉച്ചയ്ക്ക് അമ്മയുടെ ഒപ്പം തന്നെ പച്ചക്കറി അരിയാനും തോരനൊക്കെ വെക്കാനൊക്കെ കൂടും. രാവിലെ ചോറ് വെച്ചേക്കുന്നതുകൊണ്ട് ഞാൻ രാവിലെ നേരത്തെ ചോറ് വെച്ചേക്കുന്നതുകൊണ്ട് ചോറ് വെക്കേണ്ട ആവശ്യമില്ല. പിന്നെ തോരനൊക്കെ വെച്ചാൽ മതി. അപ്പം അമ്മയ്ക്ക് അത്രയും പണി കുറഞ്ഞിരിക്കും.
പിന്നെ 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 വൈകുന്നേരം ചായ ചായ ഇപ്പം പാല് മേടിച്ചോണ്ട് വരും, തന്നെ പറ്റും. പിന്നെ ചായ ഉണ്ടാക്കും. കടികളങ്ങനെ എല്ലാ ദിവസവും ഒന്നുമില്ല. പിന്നെ രാത്രി രാത്രിത്തെ രാവിലത്തെ ചോറിപ്പം വൈകിട്ടത്തേന് കൂടെ ആയിരിക്കും വെക്കുന്നത്. പിന്നെ രാത്രി എന്തെങ്കിലും അല്ലെങ്കിൽ എന്തെങ്കിലും ചെറിയ എന്തെങ്കിലും കടികളൊക്കെ ഉണ്ടാക്കും. ഇതൊക്കെ തന്നെ ഉള്ളൂ ഉള്ള കാര്യങ്ങൾ. ഇതാണ് എൻ്റെ ഡെയിലി റൊട്ടീൻ. ഇതല്ലേ അമ്മ എൻ്റെ ഡെയിലി റൊട്ടീൻ? ഇങ്ങനെ ഇരിക്കുന്നത് ഏ എങ്ങനെ ഇരിക്കാൻ പറഞ്ഞിട്ടാണോ? എന്നൊരു കാര്യം പറയട്ടെ, ഇത് പ്രാങ്ക് ആയിരുന്നു. ഏ അമ്മ എന്തെങ്കിലും റിയാക്ഷൻ പറഞ്ഞോ?
ഞാൻ ഒന്നും പറയില്ല, ഞാനൊന്നും കാണിക്കുന്നില്ല.
പ്രാങ്ക്.
എന്നറിയോ, ഈ പറഞ്ഞത് വല്ല സത്യം ഉണ്ടായിരുന്നെങ്കിൽ പിന്നെ ചെയ്യാമായിരുന്നു.
ഏ സത്യം പറഞ്ഞാൽ ബാക്കിയുള്ളവരുടെ വീഡിയോ കണ്ടിട്ടാണ് ഞാൻ ചെയ്യുന്നത്. ബാക്കിയുള്ളവരുടെ അമ്മമാരൊക്കെ തലക്കിട്ടൊക്കെ അടിക്കുക, കള്ളമല്ലേ പറയണത്. എന്നാലും അമ്മ അമ്മ റിയാക്ഷൻ ഇല്ലാതിരുന്ന എന്തമ്മേ?
നീ എന്നോട് പറഞ്ഞൊന്നും മിണ്ടണ്ടെന്ന് ഞാനത് കാരണം അനങ്ങാതെ അവിടെ ഇരുന്ന് പോയി.
അതിപ്പോ അവരൊരു ഇതായോണ്ടല്ലേ ഞാൻ അമ്മയോട് മിണ്ടണ്ടെന്ന് പറഞ്ഞത്. ശരിക്കും അങ്ങനെയൊക്കെ തന്നെയാണമ്മ ഞാൻ പറഞ്ഞു കൊടുക്കുന്നേ.
ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും അവള് ചെയ്യത്തില്ല.
പാല് വാങ്ങിക്കാൻ പോകാറില്ലേ?
ഒരു കാര്യമുണ്ട്, പാല് വാങ്ങിക്കാൻ മാത്രം പോകും. മൂന്നേ മുക്കാലാകുമ്പോൾ പാത്രം എടുത്ത് പൈസ ചായയും തരാറുണ്ട്.
ചായ ഉണ്ടാക്കി തരാറില്ല. അത് അയ്യോ ഒന്നും അമ്മ ഉണ്ടാക്കി തരില്ല.
ആ, വേറെ ഉണ്ടാക്കി വെച്ച കഴിക്കാൻ പറ്റത്തില്ല. പിന്നെയാ.
ഇത്രേ ഉള്ളൂ, ഇത്രേ ഉള്ളൂ. ചെറിയൊരു പ്രാങ്ക് വീഡിയോ ആയിരുന്നു. പക്ഷെ അമ്മ എന്നെ അടിച്ചോ കൊന്നൊന്നും ചെയ്തില്ല. അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. അപ്പൊ ശരി, ബൈ ഗായ്സ്.